ഇന്ന് നാം പലയിടത്തും കാണുന്നത് പോലെയല്ല. ഇതൊക്കെ നമ്മുടെ ഒരു ഐശ്വര്യം കുറയുന്നത് കൊണ്ടാണ്. കുട്ടികളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യം എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസ കാര്യമാണ്. ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യം എന്നുള്ളത് ആ സ്ഥിരമായ ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള കാര്യത്തിൽ വേണ്ടതുപോലെ അവർക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടുക. ഇനി ദമ്പതിമാരുടെ ഇടയിലുള്ള ഐശ്വര്യമാണെങ്കിൽ അവരൊരുമയോടുകൂടി ഒരേ ധർമ്മത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി സാധിക്കുക. നമസ്കാരം, PERIKAMANA Sreenatha നമ്പൂതിരിയാണ്. ഐശ്വര്യം ആഗ്രഹമില്ലാത്തവരും ഐശ്വര്യത്തെ ചിന്തിക്കാത്തവരും നമ്മുടെ ജീവിതത്തിൽ എവിടെയും പരിചയപ്പെട്ടിട്ടുണ്ടാവില്ല. എങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഐശ്വര്യം വരുന്നതും ഐശ്വര്യം വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ നന്മകൾ തോന്നുന്നതും നന്മയില്ലാണ്ടായി പോകുന്നതും അതൊക്കെ ഈ ഒരു ഏതോ ഒരു നിമിഷത്തിൽ തന്നെയാണ്. അത്തരത്തിൽ മനുഷ്യന്റെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും പല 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 മെറ്റീരിയൽ ലൈഫിലെ തിരക്കിലും തിക്കിലും ഒക്കെ പെട്ടുപോകുമ്പോൾ നാം മറന്നു പോകുന്ന കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ തന്നെയാണ് ഇന്ന് നമ്മുടെ മാനസിക വിഷമം ഏറ്റവും അധികം കൂട്ടാൻ കാരണം. നാളെ 2025 ദീപാവലി ദിവസം ആണ്. ഒക്ടോബർ 20 നാളെ. എല്ലാവിധത്തിലുള്ള സർവൈശ്വര്യങ്ങളും ഒരു മനുഷ്യന്റെ ആയുസ്സിൽ പൂർണ്ണമായ ഒരാഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി പുരാണങ്ങളിൽ പരാമർശിക്കുന്നതായ ഇതിവൃത്തങ്ങൾ അടങ്ങുന്നതായ ഐശ്വര്യത്തിന് വേണ്ടി മനുഷ്യന് കാക്ഷിക്കേണ്ടുന്നതായ ഒരു ദിനം അത് ദീപാവലിയാണ്. എല്ലാ തരത്തിലും പണ്ടുകാലത്ത് പുരാണത്തിൽ നരകാസുരനെ വധിച്ച ശ്രീകൃഷ്ണന്റെ വിജയം കണ്ട ഒരു സുദിനം, അതോടൊപ്പം 16,000-ത്തോളം ലക്ഷ്മിമാരെ തന്റെ ജീവിതത്തിലേക്ക് ധർമ്മപത്നികളായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ തൈലശുദ്ധി വരുത്തി ഗംഗാസ്നാനം ചെയ്യിച്ച് തന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തെ ചേർത്ത് വച്ചതായ ആ ഒരു ലോകത്തിലേക്കും വെച്ച് തന്നെ ഏറ്റവും വലിയ ഗൃഹസ്ഥനായ ആ ഒരു ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിത്രത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്നും നമ്മുടെ ജീവിതത്തിന്റെ നിറവിനു വേണ്ടി ഐശ്വര്യത്തിനു വേണ്ടി നാം ദീപാവലി ആചരിക്കുകയാണ്. ലക്ഷ്മിയായിട്ടുള്ള അഷ്ടലക്ഷ്മികളിൽ വെച്ചിട്ട് ധനലക്ഷ്മിയായിട്ടുള്ള സത്യഭാമയാണ് ആ നരകാസുര രംഗത്തിലുള്ള ഏറ്റവും വലിയ ഐശ്വര്യത്തെ ചൊരിഞ്ഞിട്ടുള്ളത്. ഈ ശ്രീകൃഷ്ണ ഭഗവാനെ മുന്നിൽ ഐശ്വര്യത്തെ ചൊരിഞ്ഞുകൊണ്ട് ആ പത്നിമാരെയും അനുഗ്രഹിച്ചുകൊണ്ടുണ്ടായ ആ ലക്ഷ്മി നമ്മുടെ ജീവിതത്തിലും നാളത്തെ സുദിനത്തിൽ ഏറ്റവും ശുഭമുഹൂർത്തമാണ്. എല്ലാവിധത്തിലുള്ള തൈലങ്ങളിലും ആ ഒരു ലക്ഷ്മിയുടെ സാന്നിധ്യവും എല്ലാ ജലത്തിലും ആ ഒരു ഗംഗയുടെ സാന്നിധ്യവും നാളത്തെ ഒരു സുദിനത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ദീപാവലി സുദിനത്തിന്റെ ഏറ്റവും വിശേഷം. നാളെ 2025 ഒക്ടോബർ 20 ദീപാവലി സുദിനമാണ്. കേരളീയരെ സംബന്ധിച്ച് ദീപാവലി എന്നുള്ളത് അത്രയധികം ആഘോഷമായി കൊണ്ടാടുന്ന ഒന്നല്ല. എങ്കിൽ ദീപാവലിയുടെ ഇതിവൃത്തത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ രീതിയിലുള്ള ആരാധനയ്ക്ക് ചേർന്നിട്ടുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൽ പണ്ടുകാലത്ത് ഉണ്ടായിട്ടുള്ളതാണ് ഐശ്വര്യത്തിന് വേണ്ടി കാക്ഷിച്ചിരുന്നത് ഓരോരുത്തരുടെ ജീവിതത്തിലും. ഈ ഒരു ദീപാവലി സുദിനത്തിൽ നമ്മുടെ ഓരോരുത്തരുടെ ഗൃഹത്തിലും വളരെ ചുരുങ്ങിയ നിമിഷത്തിൽ തന്നെ ഒരു ദേവീ പൂജ നമുക്ക് മനസ്സുകൊണ്ട് ചെയ്യാൻ സാധിക്കണം. എല്ലാവരുടെ ഗൃഹവും ഇന്ന് തന്നെ ശുദ്ധീകരിച്ച് അതോടൊപ്പം തന്നെ ഒരിക്കൽ ഊണെടുത്ത് നാളത്തെ ഒരു ദിവസം പൂർണ്ണമായി വ്രതം സ്വീകരിക്കാൻ സാധിക്കണം. ലക്ഷ്മി വ്രതം പോലെ തന്നെ ഐശ്വര്യം ഗൃഹത്തിൽ വന്നു ചേരാൻ നമ്മുടെ ഗൃഹത്തിലുള്ള ധർമ്മപത്നിമാരും നമ്മുടെ സ്ത്രീജനങ്ങളും ലക്ഷ്മിമാരായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് പണ്ടുകാലത്ത് ഈ ദീപാവലി ആചരിച്ചിട്ടുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വളരെ കേമമായിട്ട് നാളത്തെ ആ ഒരു സുദിനം 5 ദിവസങ്ങളിലായിട്ടാണ് അവർ കൊണ്ടാടുക. എല്ലാവരുടെ ജീവിതത്തിലും ഐശ്വര്യത്തെ അവർ ഊട്ടിയുറപ്പിക്കാൻ ഈ ഒരു ദിനത്തെ വളരെയധികം ഉറപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നാളത്തെ ഒരു ദിവസം എത്ര തിരക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഐശ്വര്യത്തിന്റെ പിറകിൽ തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും രാവിലെ മുതൽ ദിവാജ അർത്ഥേഹയ കാലത്ത് തന്നെ സമ്പത്തിന് പുറപ്പെടുന്നു മനുഷ്യര് എന്നാണ് കലിയുഗത്തിലെ ഏറ്റവും വലിയ ഒരു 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 പ്രത്യേകത. അങ്ങനെ തന്നെ ഐശ്വര്യത്തെ നമ്മൾ പല വഴികളിൽ പോയി അന്വേഷിക്കാതെ അവനവന്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അവനവനിലേക്ക് ഈ ഗുണങ്ങളെയും സമ്പത്തിനെയും ചേർത്ത് വെക്കാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഒരു നരകാസുര വധത്തിന്റെ സുദിനത്തിൽ നമുക്ക് ഈ ഒരു ദീപാവലി അനുഷ്ഠാനത്തെ നമുക്ക് തന്നിട്ടുള്ളത്. ഏത് നാട്ടിലായി കഴിഞ്ഞാലും ഏത് ദേശത്തായാലും ഇത് കേൾക്കുന്ന ഓരോരുത്തരോടും പ്രാർത്ഥിക്കുകയാണ്, നാളത്തെ ഒരു സുദിനം നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ലക്ഷ്മി ദേവിക്ക് പ്രാർത്ഥനകൾ ചെയ്ത് അതോടൊപ്പം തന്നെ ഗൃഹത്തിൽ ഒരിക്കൽ ഊണ് കഴിച്ച് ലക്ഷ്മി സഹസ്രനാമം പറ്റുന്നുണ്ടെങ്കിൽ ജപിക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ലക്ഷ്മി അഷ്ടോത്തരം ജപിക്കാൻ സാധിക്കുക, ധനലക്ഷ്മി സ്തോത്രം ജപിക്കുക. ഇത്തരത്തിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നാളത്തെ ഒരു സുദിനത്തിൽ ആചരിച്ചാൽ അതിന്റെ പൂർണ്ണ ഫലം കിട്ടുന്നതാണ്. ഈ ഒരു സുദിനം ദീപാവലി സുദിനത്തിൽ തന്നെയാണ് ശങ്കരാചാര്യരുടെ മുന്നിൽ ഭഗവതിയായിക്കൊണ്ട് ആ ഐശ്വര്യലക്ഷ്മിയായിക്കൊണ്ട് അമൃതവർഷം അന്നത്തെ ദിവസം കൊണ്ടാണ് ആ സ്വർണ്ണ നെല്ലിക്ക പൊഴിയിച്ചതായ ഒരു ഗംഭീര കഥയും ഈ ഒരു ചരിത്രത്തിന്റെ പിറകിൽ നമുക്ക് ഓർക്കാവുന്നതാണ്. അത്തരത്തിൽ നാളത്തെ ഒരു സുദിനം കൊണ്ട് ഏതേത് നിത്യദുഃഖത്തിലും ടെൻഷനിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ഈ ഒരു ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും ഇതിനു വേണ്ടി ഒന്ന് മാറ്റിവെക്കാനും കേൾക്കാനും നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ നാളെ മന്ത്രശാലയിൽ നടക്കുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ താഴെ പേരും നാളും കമൻറ്റ് കൊടുക്കാവുന്നതാണ്. അവരുടെ പേരിലൊക്കെ ലക്ഷ്മി സൂക്തം കൊണ്ടുള്ള വിശേഷ വേദമന്ത്രങ്ങളെ കൊണ്ടുള്ള അർച്ചനകൾ ഇവിടെ നടത്തപ്പെടുന്നതുണ്ട്. കുട്ടികളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യം എന്ന് പറയുന്നത് അവരുടെ വിദ്യാഭ്യാസ കാര്യമാണ്. ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യം എന്നുള്ളത് ആ സ്ഥിരമായ ഒരു ജോലി കിട്ടുക, അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള കാര്യത്തിൽ വേണ്ടതുപോലെ അവർക്ക് അതിനുള്ള ഒരു റിസൾട്ട് കിട്ടുക. ഇനി ദമ്പതിമാരുടെ ഇടയിലുള്ള ഐശ്വര്യമാണെങ്കിൽ അവരൊരുമയോടുകൂടി ഒരേ ധർമ്മത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി സാധിക്കുക. ഇനി കുട്ടികളാവുമ്പോൾ അച്ഛനമ്മമാരും കുട്ടികളാവുമ്പോൾ അവർ പരസ്പരം ഒരു താതാത്മ്യം കൊണ്ട് ഇന്ന് നാം പലയിടത്തും കാണുന്നത് പോലെയല്ല. ഇതൊക്കെ നമ്മുടെ ഒരു ഐശ്വര്യം കുറയുന്നത് കൊണ്ടാണ്. ഇന്നത്തെ മെറ്റീരിയൽ ലൈഫിൽ ഐശ്വര്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ, സമ്പത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും പൈസയുടെ പിറകെയാണ് ചിന്തിക്കുക. അതല്ല, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബുദ്ധിയാവട്ടെ, ധനമാവട്ടെ, സൗന്ദര്യമാവട്ടെ, തേജസ്സാവട്ടെ, പ്രഭാവം ആവട്ടെ, പൗരുഷം ആവട്ടെ, കേമത്തങ്ങളായിട്ടുള്ള പലതരത്തിലുള്ള വീര്യങ്ങളാവട്ടെ, അതോടൊപ്പം തന്നെ പല യോഗങ്ങളാവട്ടെ, ഇതൊക്കെ ഐശ്വര്യം എന്നാണ് പുരാണത്തിലും മറ്റും നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുക. അപ്പോൾ ഐശ്വര്യത്തെ ചേർക്കുക എന്നുള്ളത് മനുഷ്യന്റെ ജീവിതത്തിലുള്ള പൂർണ്ണതകളാണ് വേണ്ടത്. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കർമ്മത്തിൽ നമുക്കുള്ള പൂർണ്ണതയാണ് നാളത്തെ ഒരു ദിവസം നിങ്ങൾക്ക് ആരംഭിക്കാൻ സാധിക്കണം. ഓരോരുത്തർക്കും ഈ ഒരു അഭിവൃദ്ധി വർഷം തോറും ഉണ്ടാവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ, അതോടൊപ്പം തന്നെ മാനസിക ക്ലേശങ്ങൾക്കുള്ളവർക്കും ഉള്ള ഒരു അഭിവൃദ്ധി നശിക്കുന്നവർക്കൊക്കെയാണ് ഈ ഒരു ലക്ഷ്മിയെ പ്രാർത്ഥിക്കേണ്ടത്. അത്തരത്തിൽ നാളത്തെ ആ ഒരു സുദിനത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചേർത്ത് വെക്കാൻ സാധിക്കണം. ഓരോരുത്തരും പങ്കാളികളാവാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.